അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അശ്ശമാഇലുൽ മുഹമ്മദിയ ഹദീസ് നമ്പർ പതിനൊന്ന്. മഹാനരാകുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അബൂ ഹുറൈറ തങ്ങളെല്ലാവർക്കും അറിയാം. ഹാഫിളു സഹാബ, സഹാബത്തിന്റെ സഹാബത്തിന്റെ കൂട്ടത്തിലെ ഹാഫിൽ, അഹ്ലു സുഫയുടെ ലീഡർ എന്നൊക്കെ അറിയപ്പെട്ട വലിയ മഹാനാണ് ബഹുമാനപ്പെട്ടവർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ടവർക്ക് നൽകിയ അപരനാമമാണ് അബൂ ഹുറൈറ. ഒരിക്കലൊരു കുഞ്ഞ് പൂച്ചയെ ലാളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് പറഞ്ഞു, അന്ത അബൂ ഹുറൈറ, അങ്ങ് അബൂ ഹുറൈറയാണ്, പൂച്ചയുടെ പിതാവാണ്. അന്ന് മുതൽക്കാണ് ബഹുമാനപ്പെട്ടവർ അങ്ങനെ വിളിക്കാൻ തുടങ്ങിയത്. ആ പേര് വിളിക്കുന്നതായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക് ഏറ്റവും ഇഷ്ടം. അദ്ദേഹത്തിന്റെ സ്വന്തം നേരെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് അബ്ദുഷംസ് എന്നായിരുന്നു. അവിടുത്തെ ഉമ്മ ആദ്യം ഇസ്ലാമിലേക്ക് വന്നിരുന്നില്ല. പലപ്പോഴും ക്ഷണിച്ചെങ്കിലും ഉമ്മ വരാൻ തയ്യാറായിരുന്നില്ല. ഒരിക്കൽ മുത്തുനബിയെ കൂട്ടി അസഭ്യം പറഞ്ഞു. സങ്കടം സഹിക്കവയ്യാതെ മുത്തുനബിയുടെ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട്, എൻ്റെ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യൂ നബിയെ, എൻ്റെ ഉമ്മ അങ്ങയെ അധിക്ഷേപിച്ചു സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്തു. അല്ലാഹുമ്മ ഹദി ഉമ്മ അബി ഹുറൈറ, അബൂ ഹുറൈറ തങ്ങളുടെ ഉമ്മക്ക് ഹിദായത്ത് കൊടുക്കണേന്ന് ദുആയിരുന്നു. ആ ദുആക്ക് ആമീൻ പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോ ആ ഉമ്മ വിളി കുളിച്ച് വൃത്തിയായി അബൂ ഹുറൈറ തങ്ങളെ കാത്തിരിക്കുകയാണ്. വന്ന പാടെ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഇസ്ലാം മതം സ്വീകരിച്ചു. അവർ തിരിച്ച് മുത്തുനബിയുടെ അരികിലേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, നബിയെ, അതെ അബ്ശിർ, സന്തോഷിക്കൂ നബിയെ, ഖദ് ഇസ്തജാബ ദഅവതക്, അങ്ങയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി നബിയെ, എൻ്റെ ഉമ്മക്ക് ഹിദായത്ത് കിട്ടി നബിയെ. വീണ്ടും അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, തിരുനബിയെ, എന്നെ കേൾക്കുന്ന എല്ലാവരും എന്നെയും എൻ്റെ കുടുംബത്തെയും ഇഷ്ടപ്പെടാനും അതുപോലെ ഞാനും എൻ്റെ കുടുംബവും എല്ലാ വിശ്വാസി വിശ്വാസിനികളെയും സ്നേഹിക്കാനും വേണ്ടി ഒന്ന് ദ്വാരക്കണം നബിയെ എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂഹുറൈറ തങ്ങളെ കേൾക്കുന്നവരൊക്കെ അബൂഹുറൈറ തങ്ങളെയും അവർക്ക് തിരിച്ചും മറ്റുള്ള വിശ്വാസി വിശ്വാസിനികളെയും സ്നേഹിക്കാനുള്ള തൗഫീഖ് നൽകണേ എന്ന് പ്രത്യേക ദുആ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടവർക്ക് ആദ്യ സമയത്ത് ഹദീസുകൾ കൃത്യമായി മനഃപ്പാഠമാക്കാൻ പ്രയാസമുണ്ടായിരുന്നു. ആ സമയത്ത് മുത്തുനബിയോട് ഹിഫ്ള് കിട്ടുന്നില്ല എന്ന പ്രയാസം പറഞ്ഞപ്പോ അവിടുത്തെ ഷാൾ ഇങ്ങനെ തുറന്ന് പിടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും എന്നിട്ടിങ്ങനെ എന്തോ ഒന്ന് ആ വായുവിൽ നിന്നെടുക്കുന്നത് പോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഷാളിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുത്തിട്ട് നെഞ്ചിലേക്ക് കൂട്ടിപ്പിടിക്കൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ബഹുമാനപ്പെട്ടവർക്ക് വലിയ മനപ്പാഠ കഴിവ് അള്ളാഹു നൽകിയിരുന്നു. പ്രിയപ്പെട്ടവരെ, അതേ പന്ത്രണ്ടായിരത്തോളം തസ്ബീഹുകൾ ഓരോ ദിവസവും ബഹുമാനപ്പെട്ടവർ ചെല്ലുമായിരുന്നു എന്ന് കാണാം. ജന്നത്തുൽ ബക്കീഇലാണ് ബഹുമാനപ്പെട്ടവരെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മഹാനുഭാവൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അബിയല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെളുത്ത നിറമുള്ളവരായിരുന്നു. കഅന്നമാ സീഗ മിൻ ഫില്ലത്തിൻ, വെള്ളിനാൽ രൂപകൽപ്പന ചെയ്യപ്പെട്ടതുപോലെയാണ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം തിളക്കമായിരുന്നു ഹബീബായ തങ്ങൾക്ക്. റജില ശഅരി, അവിടുത്തെ തിരുകേശങ്ങൾ, അവിടുത്തെ മുടികൾ അത് പാടേ സ്ട്രൈറ്റ് ആയതുമല്ല, ചുരുളനും അല്ല, നേരെ മറിച്ച് അല്പം ചുരുളുള്ള നീണ്ട മുടിയായിരുന്നു അവിടത്തേക്കുണ്ടായിരുന്നത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.